ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കവടിയാറിൽ കുറവങ്കോണത്തിന് സമീപമാണ് കേട്ടോ. ഇവിടെ നമുക്ക് അസറ്റ് ഹോംസിൻ്റെ ഒരു Appartment കെട്ടണം. ടോട്ടലായിട്ട് ഇതിനകത്ത് ആറ് ഫ്ലാറ്റുകളാണുള്ളത്. അതിൽ സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ഈ കാണുന്ന ഏകദേശം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ Appartment വിൽപ്പനയ്ക്കുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ ഇതിലധികമായിട്ടൊന്നും ആൾ താമസിച്ചിട്ടില്ല കേട്ടോ. കുറേ നാളായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും ഒരെണ്ണത്തിന് കോമൺ ബാത്റൂമുമാണ് വരുന്നത്. ദേ ഇതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് പുതിയതായിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫ്ലാറ്റ് എടുക്കുമ്പോഴുള്ളൊരു ബെനിഫിറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഉള്ള സ്പേസും ഫുള്ളായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് യൂട്ടിലൈസ് ആവും. ഇപ്പോൾ ഒരു വീടൊക്കെ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ സ്റ്റെയറൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഒരു സ്പേസ് പോകുന്നുണ്ടാവും, ഇതിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ദേ ഇത് വന്നിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ദേ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ബെഡ്റൂമിന് നമുക്കൊരു കോമൺ ടോയ്ലറ്റാണ് യൂസ് ചെയ്യാൻ പറ്റുക. എല്ലാ റൂമുകളും അത്യാവശ്യം നല്ല സ്പേഷ്യസ് തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. ഇതേ കിച്ചൺ ഏരിയ കാണിച്ചു തരാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ ഏരിയയാണ്. അതിനോട് ചേർന്ന് ചെറിയൊരു വർക്ക് ഏരിയ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്റ്റോറേജ് പോലെ ഇതാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീനെല്ലാം പ്ലേസ് ചെയ്യാനായിട്ടുള്ള അതിൻ്റെ ഇന്നും ഔട്ടും എല്ലാം ഈ ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. തുണിയൊക്കെ ഉണക്കാനിടാനാണെങ്കിൽ നമുക്കിതിൻ്റെ മേളിലത്തെ നിലയിൽ, അതായത് ടെറസിലേക്ക് ഷീറ്റെല്ലാം ഇട്ട് നീറ്റാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ മന്ത്ലി എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ അതിനകത്തുള്ള മന്ത്ലി എക്സ്പെൻസേ വരുന്നുള്ളൂ. കാരണം ഈക്വൽ ഷെയർ ആണ്. ആറ് ഫാമിലീസ് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. കോമൺ ആയിട്ടുള്ള ലൈറ്റിങ്ങിൻ്റെ ചിലവും അങ്ങനെയുള്ള ചെറിയ ചെറിയ ചിലവുകളേ ഉള്ളൂ കേട്ടോ. നൂറ്റമ്പത് രൂപ അത്രയൊക്കെ വരത്തുള്ളൂ. ദേ ഇതെല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതിനകത്ത് കബോർഡ് അടക്കം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുറവങ്കോണം ജംഗ്ഷനിൽ നിന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ബൈക്കിലൊക്കെ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിലൊക്കെ പെട്ടെന്ന് എത്താൻ കേട്ടോ. അത്രയും അടുത്തായിട്ടുള്ള ലൊക്കേഷനാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഇത് നമുക്ക് ഇത്തിരി വലിയ കാറ് നമ്മുടെ കാർ പാർക്കിങ്ങിൽ കിടക്കത്തില്ല. ഇതിൽ ഓരോ ഫ്ലാറ്റിനും അതായത് ആറ് കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പക്ഷേ ഇന്നോവ പോലുള്ള വണ്ടികൾ അവിടെ കിടക്കത്തില്ല. അതിനെക്കാളും കുറച്ചുകൂടെ ചെറിയ വണ്ടി, എനിക്ക് തോന്നുന്നു ക്രെറ്റയൊക്കെ ആണെങ്കിൽ കുഴപ്പമുണ്ടാകത്തില്ല കേട്ടോ. ഈ ഹുണ്ടായി ക്രെറ്റ അങ്ങനെയുള്ള വണ്ടികളെല്ലാം അതിനകത്ത് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും. പക്ഷേ ഇന്നോവയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ലെങ്ത് കൂടിയ വണ്ടിയാണ്, അതുപോലുള്ള വണ്ടികൾ കിടക്കത്തില്ല. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് അറുപത്തെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. ഈ ഫ്ലാറ്റിന് അറുപത്തി എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതെനിക്ക് ഒരു നല്ലൊരു റേറ്റായിട്ടാണ് തോന്നിയത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിയിൽ നിന്ന് ഇത്ര ആക്സസിബിലിറ്റി ഉള്ള സ്ഥലം ഇവിടെ നിന്ന് സിറ്റിയിലേക്ക് എവിടേക്ക് പോകാനാണെങ്കിലും ഇപ്പോൾ നമ്മുടെ സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, ഇപ്പോൾ കവടിയാറ്, വെള്ളയമ്പലം, ഏത് ഏരിയയിലേക്ക് പോകാനായിട്ടാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.